സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ട് ഇന്ത്യയോട് വീണ്ടും അഭ്യർത്ഥിക്കുകയാണ് പാകിസ്ഥാൻ. മരവിപ്പിച്ച കരാർ പുനഃസ്ഥാപിക്കണം എന്നാണ് ആവശ്യം. പാകിസ്ഥാൻ ജലവിഭവ മന്ത്രാലയം സെക്രട്ടറി സയ്യിദ് അലി മുർത്താസാണ് ജലശക്തി മന്ത്രാലയത്തിന് കത്തയച്ചത്. കത്തുകൾ വിദേശകാര്യ മന്ത്രാലയത്തിന് കൈമാറി. വെള്ളത്തിന്റെ അഭാവം കൃഷിയെയും കുടിവെള്ള വിതരണത്തെയും ബാധിക്കുന്നുവെന്നാണ് കത്തിൽ പാകിസ്ഥാൻ പറയുന്നത്. വിഷയത്തിൽ ഇന്ത്യ പ്രതികരിച്ചിട്ടില്ല. നിലവിലെ സാഹചര്യത്തിൽ പാകിസ്ഥാനുമായി ഒരു ചർച്ചയ്ക്കും ഇന്ത്യ തയ്യാറല്ല. കരാർ മരവിപ്പിച്ച നടപടിയിൽ നിന്ന് പിന്മാറണമെന്ന് നേരത്തെ മൂന്ന് തവണ പാകിസ്ഥാൻ ആവശ്യപ്പെട്ടിരുന്നു. വെള്ളം ഇന്ത്യയിലേക്ക് കൂടുതൽ എത്തിക്കുന്നതിൽ ആലോചന തുടരുകയാണ്. കിഴക്കൻ പാകിസ്ഥാനിൽ കൃഷി, കുടിവെള്ളം, വൈദ്യുതോൽപാദനം തുടങ്ങിയ ആവശ്യങ്ങൾക്ക് പ്രധാനമാണ് സിന്ധു നദീജല കരാർ. ഇതിൽ നിന്ന് ഇന്ത്യ പിന്മാറിയത് പാകിസ്ഥാന്റെ കുടിവെള്ളം മുട്ടിച്ചു. കൃഷിയെയും സമ്പദ് വ്യവസ്ഥയെയും അത് കാര്യമായി ബാധിക്കുകയും ചെയ്തു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ജലവിതരണത്തിനുള്ള ഉടമ്പടിയാണ് സിന്ധു നദീജല കരാർ. ഭീകരാക്രമണത്തിനെതിരെ നയതന്ത്രതലത്തിൽ പാകിസ്ഥാനെ ഇന്ത്യ ആദ്യം തന്നെ പൂട്ടി. സിന്ധു നദീജല കരാർ മരവിപ്പിക്കുകയാണ് ആദ്യം ചെയ്തത്. പിന്നാലെ പാക് പൗരന്മാർക്ക് വിസ നൽകുന്നത് റദ്ദാക്കുകയും അട്ടാരി വാഗ അതിർത്തി അടയ്ക്കുകയും നയതന്ത്ര പ്രതിനിധികളെ പുറത്താക്കുകയും ചെയ്തിരുന്നു. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.